യെസ് ഷാജഹാൻ, എനിക്ക് തോന്നുന്നു ഈ ജലീലിന് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. കാരണം ചില അന്തം കമ്മികളാണ് ഇങ്ങനെ ഒന്നും ഉൾക്കൊള്ളാതെ ഇങ്ങനെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. പക്ഷെ നോക്കൂ, ഇദ്ദേഹം ഒരു INL-കാരനാണ്. പക്ഷേ പിണറായി സ്നേഹം വാനോളമാണ്.
എനിക്കറിയില്ല, എനിക്കൊന്ന് ഈ പുനലൂരുകാർക്ക് തന്നെ നാണക്കേടാണ് ഇയാൾ എന്നാ എനിക്ക് തോന്നുന്നത്. ഈ പുനലൂരിൽ നിന്നുള്ള ജലീൽ. അപ്പോൾ ഈ ജലീൽ പറയുന്നത് ശ്രീ TP Senkumar ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമാണ്, TP Senkumar ചിരിക്കും, അനിൽ ബോസ് ചിരിക്കും, അനിൽ നമ്പ്യാരും എല്ലാം ഈ പുനലൂരുകാരൻ പറയുന്ന, ഈ പുനലൂരിന് നാണക്കേടായിട്ടുള്ള ഈ പുനലൂരുകാരൻ പറയുന്ന പൊട്ടത്തരം, ആന മണ്ടത്തരം കേട്ടാൽ ഈ ഫ്ലോറിലുള്ളവരല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും ചിരിക്കും. അതുപോലുള്ള മണ്ടത്തരങ്ങളാണ് ഇയാൾ വിളിച്ചത്. ഇയാൾക്ക് മിനിമം ബോധം പോലും ഇല്ല. ഇയാൾ പറയുകയാണ് പിന്നെ മുകേഷിന് സുപ്രീം കോടതി ജാമ്യം കൂടി. ഇയാൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
ഇല്ല, അയാൾ പോയിട്ട് പോലും ഇല്ല സുപ്രീം കോടതി.
മുകേഷ് സുപ്രീം കോടതി പോയിട്ടില്ല. എൻ്റെ പുനലൂര് ജലീലേ, പുനലൂര് ജലീൽ മനസ്സിലാക്കേണ്ടത് സിദ്ദിഖാണ് പോയത്, സിദ്ദിഖിനാണ് ജാമ്യം കിട്ടിയത്. മനസ്സിലായില്ലേ? KV Ganesh Kumar എന്ന് പറഞ്ഞ ആൾക്ക് സോളാർ പരാതിക്കാരിയിൽ കുട്ടിയുണ്ടെന്ന് CBIയുടെ റിപ്പോർട്ടിൽ എഴുതി വെച്ചത് പിന്നെ പുനലൂരുകാരനായ ജലീലിന് അറിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ജലീൽ എന്നെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. ജലീൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങ് ഇരുന്നോ? അതൊക്കെ കാണുന്ന ആളുകൾ കണ്ടോട്ടെ. എനിക്കെതിരായി ചുമത്തിയ പിന്നെ വകുപ്പുകൾ തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എടുത്തിട്ട് പിണറായി വിജയൻ്റെ മോന്തക്കുറ്റിക്കിട്ടാണ് എറിഞ്ഞു കൊടുത്തത്.
അത് പത്തനാപുരത്താണ്.
മോന്തക്കുറ്റിക്കിട്ട് എറിഞ്ഞു. മനസ്സിലായോ? അതിൻ്റെ വിശദാംശങ്ങൾ സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ജയതിലകനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അത് പറയാനാണ് ഞാൻ ഈ സമയം ചെലവഴിക്കുന്നത്. എനിക്ക് പുനലൂരുകാരനോട് പറയാൻ മറുപടി ഇല്ലാഞ്ഞിട്ടല്ല. ഇതുപോലുള്ള ഉരുപ്പടികളെയൊക്കെ എനിക്ക് ജനം ചാനലിൽ ചർച്ചയ്ക്ക് വരുമ്പോഴെങ്കിലും കാണാൻ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്ക് തോന്നുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഈ ജയതിലക് എന്ന് പറഞ്ഞ ഈ മഹാമാന്യൻ 2000-ൽ കൊല്ലത്ത് കളക്ടറായിരുന്നു. കൊല്ലത്ത് കളക്ടറായിരുന്ന സമയത്ത് അയാളെ ഗിറ്റാർ പഠിപ്പിക്കാനായിട്ട് ഒരു പിന്നെ പിന്നെ ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീ അയാളുടെ വീട്ടിൽ വൈകിട്ട് വരും. വൈകിട്ട്, ഏത് നമ്മുടെ ചീഫ് സെക്രട്ടറിയുടെ കാര്യമാണ് ഇനി പറയുന്നത്. വൈകിട്ട് വന്നിട്ട് ആ ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയും ഇയാളും കൂടെ 8 മണി വരെ ഗിറ്റാർ പഠിത്തമാണ്. രാത്രി 8 മണി വരെ ഗിറ്റാർ പഠിക്കുകയാണ് കേട്ടോ, വേറെ ഒന്നും ചെയ്യല്ല, ഗിറ്റാർ പഠിക്കുകയാണ്. അപ്പോൾ അയാളുടെ ഭാര്യ ഒരു IAS-കാരിയാണ്, പക്ഷേ അവർ ഇയാളുടെ കൂടെയില്ല, വേറെ എവിടെയാണ് അയാൾ ജോലി ചെയ്യുന്നത്. ഇത് വലിയ വിഷയമായി. അയാളുടെ ഡ്രൈവർക്ക് ഭയങ്കര ടെൻഷനായി. കാരണം ഇയാൾ കളക്ടറാണല്ലോ. ഇയാൾ വൈകിട്ട് 8 മണി വരെ ഗിറ്റാർ പഠിത്തം. അയാൾ വേറൊരു ഉദ്യോഗസ്ഥനടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇത് വൈകിട്ട് എല്ലാ ദിവസവും കളക്ടർ 8 മണി വരെ ആംഗ്ലോ ഇന്ത്യൻ സ്ത്രീയായിട്ടിരുന്ന് ഗിറ്റാർ പഠിക്കുകയാണ്, ഇത് ഭയങ്കര നാണക്കേടാണെന്ന് പറഞ്ഞിട്ട് ആ ഇയാളുടെ ജൂനിയറായിട്ടുള്ള IAS ഉദ്യോഗസ്ഥൻ ഈ കളക്ടറെ, ഈ ജയതിലക് എന്ന് പറഞ്ഞ അയാളുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഗിറ്റാർ പഠിച്ചോ, കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ ഈ ഗിറ്റാർ പഠിക്കുന്നത് ഈ വൈകിട്ടെന്നുള്ളതൊന്ന് മാറ്റിയിട്ട് ഒന്ന് രാവിലത്തേക്കാക്കി ഈ ഗിറ്റാർ പഠിത്തം എന്നൊരു ജൂനിയർ IAS ഉദ്യോഗസ്ഥൻ പോയി പറഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, അതിനെന്താ കുഴപ്പം, വൈകിട്ട് ഗിറ്റാർ പഠിച്ചാൽ എന്താ കുഴപ്പം? അല്ല, വൈകിട്ട് ഗിറ്റാർ പഠിച്ചു കഴിഞ്ഞാൽ അത് വലിയ നാണക്കേട് ഉണ്ടാവും, കാരണം വെച്ചാൽ നിങ്ങൾ കൊല്ലം കളക്ടറാണ്, അതുകൊണ്ട് നിങ്ങൾ ആ പണി നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ ഒരു സംഭവം. രണ്ടാമത്തെ ഒരു സംഭവം, പിന്നെ ഇയാൾക്ക് IASകാരി ഭാര്യ ഉള്ളപ്പോൾ തന്നെ ഇയാൾ ലീവൊക്കെ കിട്ടുമ്പം ആ ഭാര്യയുടെ അടുത്തേക്കല്ല വരുന്നത്, അയാൾ നേരെ എറണാകുളത്തേക്കാണ് പോകുന്നത്. എറണാകുളത്തൊരു മുസ്ലിം സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീ ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ട്രാവൽ ഏജൻസി നടത്തുന്ന സ്ത്രീയായിരുന്നു. അയാൾ സ്പൈസസ് ബോർഡിൽ കുറേ നാൾ ജോലി ചെയ്തിരുന്നു ഈ ജയതിലക്. ആ ജോലി ചെയ്തിരുന്ന സമയത്ത് അവിടെയുള്ള ട്രാവലിങ്ങിൻ്റെ കംപ്ലീറ്റ് എത്രയോ കോടി രൂപയ്ക്ക് ഉള്ള ഓർഡറുകൾ അയാൾ ഈ മുസ്ലിം സ്ത്രീക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അയാൾക്ക് വേറെ ഭാര്യ IASകാരി ഉണ്ട് കേട്ടോ, അവർ നിലനിൽക്കുമ്പോഴാണെന്ന് ഓർത്തോണേ. അത് കഴിഞ്ഞ് അയാൾ കുറച്ച് നാൾ റബ്ബർ ബോർഡിൽ ജോലി ചെയ്തു. റബ്ബർ ബോർഡിൽ ജോലി ചെയ്ത സമയത്ത് റബ്ബർ ബോർഡിൽ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ആളുകൾ എവിടെയെങ്കിലും യാത്ര പോയാൽ ഈ ഇരിക്കുന്ന ജയതിലകന് എന്തുകൊണ്ടെന്നറിയോ, ഈ മുസ്ലിം സ്ത്രീയുടെ അടുത്തുനിന്ന് അവരുടെ ട്രാവൽ ഏജൻസിയിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം, എന്നാൽ മാത്രമേ ഇയാൾ പിന്നെ അവർ യാത്ര പോകാൻ അനുവദിക്കുകയുള്ളൂ. ആര്? നമ്മുടെ ചീഫ് സെക്രട്ടറി. അതിനുശേഷം അയാൾ എന്ത് ചെയ്യുമെന്നറിയാവോ? അയാൾ ഈ സ്ത്രീ IASകാരിയായിട്ടുള്ള ഇവർ ഭാര്യയായിട്ടിരിക്കുമ്പോൾ തന്നെ ഈ മുസ്ലിം സ്ത്രീയെ അയാൾ വിവാഹം കഴിച്ചു. എന്നിട്ട് അയാൾ റബ്ബർ ബോർഡിൽ അയാൾ ചുമതല ഉണ്ടായിരുന്ന സമയത്ത് ഈ സ്ത്രീകളുടെ ശാരീരിക ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ പഞ്ചഗുസ്തി. ഇത് ആലോചിച്ച് നോക്കണം. ഇതുപോലൊരു ഊച്ചാളിയാണ് ഇവിടെ പിന്നെ ചീഫ് സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. അയാൾക്കെതിരെ ഡസൻ കണക്കിന് സ്ത്രീകൾ പരാതി കൊടുത്തിരിക്കുന്നു. ആർക്ക്? മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി 2 വർഷമായിട്ട് നാണം കെട്ട് അതിൽ അടയിരിക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു മാധ്യമപ്രവർത്തക പരാതി കൊടുക്കുമ്പോൾ അയാൾ ഉളുപ്പില്ലാതെ ക്രൈംബ്രാഞ്ച് മേധാവിയെ വിളിച്ചിട്ട് അത് ആ പരാതി അങ്ങോട്ട് കൊടുക്കുന്നത്. ആ പരാതി കൊടുത്ത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ അയാളുടെ കയ്യിലാണ് ഈ ഊച്ചാളിയായിട്ടുള്ള ഈ ഒരു ഡസൻ സ്ത്രീകളെങ്കിലും പരാതി കൊടുത്തിട്ടുള്ള ഈ ചീഫ് സെക്രട്ടറിയുടെ ആരോപണങ്ങൾ പിന്നെ സ്ത്രീകൾ പറഞ്ഞിട്ട്, അതിജീവിതകൾ പറഞ്ഞിട്ട് അയാൾ മിണ്ടാതിരിക്കുന്നത്. ഇയാൾ എൻ്റെ ശ്രദ്ധയിൽ വരുന്നത് എപ്പോഴാണെന്നറിയോ? എൻ്റെ ശ്രദ്ധയിൽ 2020-ലാണ് ഇയാൾ വരുന്നത്. എങ്ങനെയാണ് 2020 വരുന്നതെന്നറിയാവോ?
ഏതാ? മുട്ടിമരം മുറി.
2020-ൽ മുട്ടിൽ മരം മുറി യിൽ 1500 കോടി രൂപയുടെ മരം ഈ ഒരു മരമെട്ടുകാരൻ്റെ ചാനൽ നടത്തിയെന്ന് കണ്ടുപിടിച്ചത് നിങ്ങളുടെ ചാനലാണ്.
അതെ
നിങ്ങളുടെ ചാനലൊരു റിപ്പോർട്ടറാണ് അല്ലേ, പിന്നെ രാജീവ്.
അതെ.
1500, ആ 1500 കോടി രൂപയുടെ മരം മുറിക്കാൻ ആ മരം വെട്ട് ചാനലിൻ്റെ ഉടമയ്ക്ക് അവസരമുണ്ടാക്കി കൊടുത്ത സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ച മാന്യനാണ് ഈ ചീഫ് സെക്രട്ടറിയുടെ കസേരയിലിരിക്കുന്നയാൾ.
അന്ന് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി.
അന്ന് അയാൾ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അയാൾ എന്താ ചെയ്തതെന്നറിയാവോ? പട്ടയ ഭൂമിയിലും അല്ലാതെയുമൊക്കെ കിളുത്തു വരുന്ന രാജകീയ മരങ്ങളുണ്ട്, തേക്ക്, ഈട്ടി മുതലായിട്ടുള്ള രാജകീയ മരങ്ങൾ. അത് മുറിക്കാനായിട്ടുള്ള അനുവാദം കൊടുത്തു. എന്ന് മാത്രമല്ല, അയാളെന്താ ചെയ്തെന്നറിയാവോ? അത് മുറിക്കുന്ന ആ രാജകീയ മരങ്ങൾ മുറിക്കുന്നതിനെതിരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും എതിർപ്പ് പറഞ്ഞാൽ ആ എതിർപ്പ് പറയുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറയുന്ന ഏറ്റവും നിയമവിരുദ്ധമായിട്ടുള്ള ഉത്തരവിറക്കിയവനാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഉത്തരവിറക്കിയവനാണ് ഈ ജയതിലക്.
ഇത്രയും വിചിത്രമായിട്ടുള്ള ഉത്തരവ്. അതെ
എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? എന്നിട്ട് ഈ നിയമവിരുദ്ധ ഉത്തരവ് പ്രകാരം ഈ മരം വെട്ടിയവനൊക്കെ വയനാട്ടിൽ ചെന്ന് മരം മുറിക്കാൻ ഈ ജയതിലക് എന്ന് പറഞ്ഞയാൾ 90 ദിവസം അനുവദിച്ചു. 90 ദിവസം. ആ 90 ദിവസം കൊണ്ട് ഈ മരം വെട്ടി ചാനലിൻ്റെ ഉടമയൊക്കെ ചെന്നിട്ട് എന്താ ചെയ്തതെന്ന് അറിയാവോ? എന്താണ് ജലീൽ പുനലൂരെ അറിയാവോ നിങ്ങൾക്ക്? അവിടെ ചെന്നിട്ട് 5 പേര് 6 പേര് പോലും പിടിച്ചാൽ കിട്ടാത്ത വലിയ തേക്കിൻ്റെ ഈട്ടിയുടെയൊക്കെ മരങ്ങളുണ്ട്. 50 ലക്ഷം, 1 കോടി, 1.5 ലക്ഷമൊക്കെ, 1.5 കോടിയൊക്കെ വിലയുള്ള വലിയ തേക്കിൻ്റെ ഈട്ടിയുടെ മരങ്ങളുണ്ട്. ആ മരങ്ങളൊക്കെ ഈ മരം വെട്ടി ചാനലിൻ്റെ ഉടമ, അവൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുള്ളതുകൊണ്ട് അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എനിക്കിവിടെ ഛർദ്ദിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അവൻ എന്ത് ചെയ്യുന്നറിയാവോ? ഈ 1 കോടിയുടെ 1.5 കോടിയുടെയൊക്കെ മരം അവിടുത്തെ പാവപ്പെട്ട ആദിവാസികൾക്ക് 25,000 30,000 കൊടുത്ത് മേടിച്ചുകൊണ്ട് പോയി അത് മുറിച്ച് നേരെ തുറമുഖത്ത് കൊണ്ടുപോയി അത് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്ത് പണമുണ്ടാക്കി ആ കാശ് കൊണ്ടാണ് ആ വൃത്തികെട്ടവൻ പിന്നെ അവിടെ നിങ്ങളുടെ ഈ ഫ്ലോറിൽ തന്നെ ഇരിക്കുന്ന ആ നാലാമത്തെ ചാനൽ അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അവൻ 1500 കോടി രൂപയുടെ മരം വെട്ടിക്കൊണ്ടു പോകാൻ ഉള്ള വിചിത്രവും നിയമവിരുദ്ധവുമായിട്ടുള്ള ഉത്തരവിറക്കിയവനാണ് ഇന്ന് ചീഫ് സെക്രട്ടറിയുടെ കസേരയിൽ അവിടെ കയറി ഞെളിഞ്ഞിരുന്നു കൊണ്ട് ഈ സ്ത്രീകളെ മുഴുവൻ പീഡിപ്പിക്കുന്ന സ്ത്രീവിരുദ്ധനും നരാധമനും പിന്നെ ലൈംഗിക രോഗിയും.
യെസ്
ആ ലൈംഗിക രോഗിക്കും ആ നരാധമനും ആ സ്ത്രീ പീഡകനും കേരളത്തിൽ ചീഫ് സെക്രട്ടറിയുടെ കസേരയിൽ കയറിയിരിക്കാം. എന്താ കാരണം എന്നറിയാവോ? ജലീൽ പുനലൂരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അതെ,
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായതുകൊണ്ട് ഒരു MLAയുടെ മകളെ കടന്നു പിടിച്ചവനെ അവിടെ കയറ്റിയിരുത്താം.
Political secretary.
ഇനി ഒരു കാര്യം കൂടെ ഞാൻ പുനലൂർ ജലീലിനടുത്ത് ഞാൻ പറഞ്ഞേക്കാം. ഈ പി ശശി എന്ന് പറഞ്ഞവൻ്റെ കാര്യങ്ങൾ അധികം താമസിയാതെ പുറത്തു വരും. ഞാൻ അത്രേ ഇപ്പോൾ ജലീൽ പുനലൂരിൻ്റെ അടുത്ത് പറയുന്നുള്ളൂ. അന്ന് ജലീൽ പുനലൂർ ഇതുപോലെ ജനം ചാനലിൻ്റെ ചർച്ചയിൽ വന്നാൽ അന്ന് ഞാൻ പറഞ്ഞുതരാം.
ഈ പി ശശി എന്ന് പറഞ്ഞവൻ്റെ മൊബൈൽ ഫോണും ഞാൻ പറഞ്ഞില്ലേ, വാട്സാപ്പൊക്കെ എടുത്ത് പരിശോധിച്ചാലുണ്ടല്ലോ ഈ പകൽ ഈ രാത്രി പകലായി പോവും. അപ്പം അങ്ങനെ ഒരു സ്ത്രീലമ്പടനും നരാധമനും സ്ത്രീ പീഡകനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുമ്പോൾ ഈ ജയതിലകൻ എന്ന് പറഞ്ഞ ഈ പെൺവേട്ടക്കാരന്, ഈ ജയതിലകൻ എന്ന് പറഞ്ഞ പീഡകന് പിന്നെ ചീഫ് സെക്രട്ടറിയുടെ കസേര കയറിയിരിക്കുക. ഞാൻ ചോദിക്കുന്നത്, ഉളുപ്പുണ്ടോ? സ്ത്രീലമ്പടന്മാരെക്കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിക്ക് ഉളുപ്പുണ്ടോ? ഒരു ഡസൻ സ്ത്രീകൾ കൊടുത്ത പരാതി ഇരിക്കുകയാണ് അയാളുടെ പോക്കറ്റിൽ ഈ ജയതിലകനെതിരെ. സ്വന്തം ഭാര്യ പോലും
അതെ,
കുട്ടികളെ വിദേശ, നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ട പുനലൂർ ജലീലെ, ഈ സ്വന്തം ഭാര്യ പോലും കുട്ടികളെ വിദേശത്ത് പഠിപ്പിക്കുക എന്താണെന്നറിയോ? ഭർത്താവിനെ കുറിച്ചിട്ട് സംശയങ്ങളുള്ളതുകൊണ്ട് എന്നാണ് പരാതി. പീഡോഫൈലാണെന്നാണ് പരാതി.
പീഡോഫൈൽ, യെസ്,
പീഡോഫൈല് കേരളത്തിലെ ചീഫ് സെക്രട്ടറിയെ കുറിച്ച്. ഞാൻ പറഞ്ഞ ഉളുപ്പും ലജ്ജയുമുള്ള ഏതെങ്കിലും ഒരു ഭരണാധികാരി ഇതുപോലൊരു പെൺവേട്ടക്കാരനെ ചീഫ് സെക്രട്ടറിയുടെ സ്ഥാനത്ത് കയറ്റി ഇരുത്തുവോ? ഉളുപ്പും ലജ്ജയുമുള്ളവൻ. പക്ഷേ ഉളുപ്പും ലജ്ജയും ഇല്ലാത്ത ഒരുത്തൻ അവിടെ ഇരിക്കുകയാണ്. 2 ഇന്നോവ കാറും ഒരു കിയ കാറുമുണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക്. കോരൻ്റെ മകനാണ് പിണറായി വിജയൻ. അതിൽ അഭിമാനിക്കുന്നു ഞാനും. ഒരു ചെത്തുകാരൻ്റെ മകന് മുഖ്യമന്ത്രിയാകാൻ കഴിഞ്ഞാൽ ഞാനും അഭിമാനിക്കുന്നു. പക്ഷേ ആ കോരൻ്റെ മകൻ CPM-ൻ്റെ നേതാവ്, പാവപ്പെട്ടവൻ്റെയും ദരിദ്രൻ്റെയും നിസ്വൻ്റെയും പാർട്ടിയെ നയിക്കുന്നയാൾ, അയാളുടെ കയ്യിൽ 2 ഇന്നോവയും ഒരു കിയയും ഉണ്ടായിട്ടും അയാൾ ഉളുപ്പില്ലാതെ 1,10,00,000 രൂപയ്ക്ക് പുതിയ വാഹനം മേടിക്കുന്നു.
അതെ.
എൻ്റെ പുനലൂർ ജലീലെ, ഇതൊക്കെ വിമർശിക്കണ്ടേ? ഇതിനെയൊക്കെ വിമർശിക്കണ്ടേ?
അല്ല, ഇങ്ങനെ 15 കൊല്ലം വിമർശിച്ചിട്ട് ഒന്നും സംഭവിച്ചില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്ന
ഓ,
15
ഇതിനെ വിമർശിക്ക, ഞാനീ
കൊല്ലം ഇങ്ങനെ കിടന്ന് ഈ പുലമ്പൽ
15
പറഞ്ഞതിനെ വിമർശിക്കണ്ടേ?
എന്തെങ്കിലും സംഭവിച്ചോ?
15ആയില്ല.
ഞാനീ പറഞ്ഞതിനെ
അടുത്ത
എന്തെങ്കിലും സംഭവിച്ചോ?
വിമർശിക്കണ്ടേ?
ടേം കൂടി ഉറപ്പിച്ചിരിക്കുകയാണ് ജലീൽ.
ഞാനീ പറഞ്ഞതിനെ
10 വർഷം,
ഒന്നും സംഭവിച്ചില്ല.
വിമർശിക്കണ്ടേ?
10 വർഷം.
ഷാജഹാൻ ഇങ്ങനെ കരഞ്ഞു തീരും. ഷാജഹാന്റെ ജന്മം ഇങ്ങനെ കരഞ്ഞു തീരും. പിണറായി വിജയന്റെ പേര് പറഞ്ഞ് കരഞ്ഞു തീരും, അത്രയേ ഉള്ളൂ.
ഇയാളെ കുറിച്ച് ഞാൻ പറഞ്ഞു. എനിക്ക് നിങ്ങളെക്കുറിച്ചിട്ടല്ല,
എത്ര എത്ര ഒരു JanamTV എന്ന് പറയുന്ന ഒരു ചാനലിന് ഒരു മാന്യതയുണ്ടെങ്കിൽ ഇതുപോലുള്ള ആഭാസന്മാരെ കൊണ്ടുവന്ന് ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്നു.
നിങ്ങളുടെ പേരിൻ്റെ പുറകിലൊരു പുനലൂരുണ്ട്. നിങ്ങളുടെ പേരിൻ്റെ പുറകിലുള്ളൊരു പുനലൂരുണ്ട്. എനിക്ക് നിങ്ങളെക്കുറിച്ചിട്ടല്ല എനിക്ക് വിഷമം, എനിക്ക് പുനലൂരുകാരെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം.
ഇയാൾ ആഭാസനില്ലേ? ഇയാൾ മാന്യനാണോ? ഇയാളുടെ വാക്കുകള് മലയാളത്തിന്റെ നിഘണ്ടുവിൽ കാണണോ?
പുനലൂരുള്ള നല്ല ആളുകൾക്ക് ഓർത്തിട്ടാണ് എനിക്ക് നിങ്ങളെക്കുറിച്ചിട്ട് വിഷമം.
സ്ത്രീത്വത്തെ ആക്ഷേപിച്ചിട്ട് പോയി മാപ്പ് പറഞ്ഞ, ഫേസ്ബുക്കിൽ കൂടി മാപ്പ് പറഞ്ഞ അധമനാണ് വന്നിരുന്നുണ്ട്. 10 വർഷമായിട്ട് ഹൃദയത്തിലെത്തിയ
ടി ജലീൽ, INL മുൻകൈയെടുത്ത് ഈ ജയതിലകിനെ എത്രയും പെട്ടെന്ന് ആ കസേരയിൽ നിന്ന് ഇറക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടണം കേട്ടോ.
ഉളുപ്പ് വേണം.
നിങ്ങൾ ഈ സ്ത്രീ സുരക്ഷ എന്ന് പറയുന്നത് കടലാസിൽ മാത്രം ഉറങ്ങിയ
ഇതുപോലെ കുറെ എണ്ണത്തിന് വികസനങ്ങൾ തടയണം. കേരളത്തിന്റെ അഭിമാനമായ ഹൈവേ വികസനം തടയണം. വിഴിഞ്ഞം വികസനം
അതാണ്
പോരാ, ഈ
തടയണം.
കൊല്ലത്ത് ഇടിഞ്ഞു പൊളിഞ്ഞു
സുരക്ഷ
അതാണ്
പോയത്. നിങ്ങൾ പറഞ്ഞ
ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ സുരക്ഷ
അതുപോലുള്ള ഏതെങ്കിലും ഒരിടത്തൊക്കെ
ദേശീയപാതയാണ് കൊല്ലത്ത്
നടപ്പിലാക്കണം.
പറയാനല്ലാതെ ഹുസങ്കരി മുതൽ നെയ്യാറ്റിൻകര വരെ 6 മണിക്കൂർ യാത്ര ചെയ്യാൻ പോവുക.
പൊട്ടിപ്പൊളിഞ്ഞു പോയത്. പൊട്ടിപ്പൊളിഞ്ഞു പോയി.
പിന്നെ ഷാജഹാനോട് ഒരു കാര്യം പറയാം. ഈ പ്രകൃതിയും പ്രപഞ്ചവും ഉണ്ടായ കാലം മുതൽ പൂനിലാവുണ്ട്. ആ പൂനിലാവിനെ നോക്കി അന്ന് മുതൽ ഒരു സാധനം ഇങ്ങനെ കളിക്കാറുണ്ട്. അത്രയേ ഉള്ളു.
ഓ, പുനലൂരുകാരെ ഓർത്ത്, പുനലൂരുള്ള പുനലൂരുകാര് ഈ ചർച്ച കണ്ടാ പുനലൂരുകാർ പുനലൂര് വിട്ട് ഓടിപ്പോവും.
ഷാജഹാൻ അങ്ങനെ ജന്മം പാഴായി പോയിട്ടുണ്ട്. അത്രയേ ഉള്ളു. ഷാജഹാന്റെ പിണറായി വിരോധത്തിന്റെ അടിസ്ഥാനം എന്താണെന്നറിയാം. ഷാജഹാന്റെ ജീവിതം ബാക്കിയായി ഇങ്ങനെ പിണറായിയെ തെറി പറയാന്നല്ലാതെ.
ഈ പുനലൂര് വിട്ട് ഓടിപ്പോവും നിങ്ങളുടെ ചർച്ച കണ്ടാൽ.
ഇപ്പൊ ഞങ്ങൾക്ക് BJP ആയിട്ടോ ഈ സെൻകുമാർ സാറുമായിട്ടൊക്കെ ആശയപരമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എത്ര മാന്യമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
Yes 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 Shri Jaleel, എന്തായാലും തെളിവുകളൊക്കെ ഉണ്ട്, ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. കാരണം എത്ര എത്ര വായിച്ചാലും തീരുന്നില്ല. ഒരു IAS ഉദ്യോഗസ്ഥൻ, അതും സംസ്ഥാനത്തെ ഒരു മുതിർന്ന IAS ഉദ്യോഗസ്ഥൻ ഇത്രയും വൃത്തികേടുകൾ ചെയ്തോ എന്ന് അന്താളിച്ചു പോവും ഇതൊക്കെ വായിക്കുകയാണെങ്കിൽ. താങ്കൾ ഇരുന്ന് വായിക്കണം. ഇന്നത്തെ രാത്രി ഒരു 1-2 മണിക്കൂർ ഇതിനാ നീക്കി വെക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന.